മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന സഹോദരങ്ങളുടെ ചികിത്സാ സഹായത്തിനായി കേരള bus transport association Kunnamkulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കാരുണ്യയാത്രയിലൂടെ ഏഴ് ലക്ഷത്തോളം രൂപ സമാഹരിക്കാനായെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചൊവ്വന്നൂർ ചെമ്മന്തിട്ട കാളിയടത്ത് വീട്ടിൽ മനോജ് സുധാ ദമ്പതികളുടെ മക്കളായ പതിനൊന്ന് വയസ്സുള്ള അവനിക, ഏഴു വയസ്സുള്ള ആയുഷ് എന്നിവരാണ് അസുഖബാധിതരായി ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇരുവരുടെയും ചികിത്സയ്ക്കായി ഒന്ന് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ ചിലവ് വരുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കുരുന്നുകളുടെ ചികിത്സാ സഹായനിധിയിലേക്ക് പണം സമാഹരിക്കുന്നതിനാണ് കെ ബി ടി എയുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച കാരുണ്യയാത്ര നടത്തിയത്. തൊണ്ണൂറ് ബസ്സുകൾ പങ്കെടുത്ത സദ്യുദ്യമത്തിലൂടെ ആറു ലക്ഷത്തി എഴുപത്തിയെട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് രൂപ സമാഹരിച്ചു. തുക എത്രയും വേഗം കുടുംബത്തിന് കൈമാറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മൂത്ത കുട്ടിക്കാണെങ്കിൽ വളരെ അടിയന്തിരമായി ഏതാനും ദിവസങ്ങൾക്കകം ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ജീവൻ അപകടത്തിലാകുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് കേരള bus transport association K B T A എന്ന സംഘടനയുടെ കുന്നംകുളത്തെ ഏരിയ കമ്മിറ്റി യോഗം ചേരുകയും ഈ കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്ന ബസ്സുകാരെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു കാരുണ്യയാത്ര സംഘടിപ്പിക്കണം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അത് നമ്മുടെ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് വലിയ വിജയമായി മാറുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ആറ് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തി രണ്ട് രൂപ ഈ തൊണ്ണൂറ് ബസ്സുകളിൽ നിന്നുമായിട്ട് അന്നത്തെ കളക്ഷൻ കഴിച്ച് ബാക്കി വെക്കാണ്ടായിട്ടുണ്ട്.
കാരുണ്യയാത്രയോട് സഹകരിച്ച ബസ്സുടമകൾ, ജീവനക്കാർ, യാത്രക്കാർ, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, ബസ് സ്റ്റാൻഡ് ജീവനക്കാർ, അറ്റൻഡർമാർ തുടങ്ങിയവരോടുള്ള നന്ദിയും ഇവർ രേഖപ്പെടുത്തി. കെ ബി ടി എ രക്ഷാധികാരി എം ബാലാജി, തൃശൂർ ജില്ലാ committee secretary V V Mujeeb Rahman, Kunnamkulam area committee coordinator P G Viswanathan, secretary John Jacob, president M N Ratheesh, treasurer M V Vinod എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.